സിന്ദൂരം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. വന്നവ രണ്ടാളും മഹിയേട്ടൻ വന്നു എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ ഒന്നിച്ച് കഴിക്കാൻ കരുതി വിളിക്കാൻ വരികയായിരുന്നു ഞാൻ. ഒരുമിച്ച് ഊൺമുറിയിലേക്ക് വരുന്നവരെ കാണെ കയ്യിലിരിക്കുന്ന കറിപ്പാത്രം ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ഗൗരി പറഞ്ഞു. മഹിയൊരു ചിരിയോടെ അവളുടെ തലയിൽ കൊട്ടിക്കൊണ്ട് ശക്തിയുടെ എതിരെയുള്ള ചെയറിലിരുന്നു. രണ്ടാളും ഇരിക്കുന്നില്ലേ? വിളമ്പാൻ നിൽക്കുന്ന രണ്ടിനെയും നോക്കി ശക്തി ചോദിച്ചതും അച്ചു പേടിയോടെ ഗൗരിയുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഗൗരി അവളെ മിഴിച്ചു നോക്കി. പിന്നെ കാര്യം മനസ്സിലായതും അവൾക്കും ചിരി വന്നു. IPSന്റെ ഏറ്റവും മയമുള്ള ഭാഷയാണിത്. അതിനിങ്ങനെ പേടിച്ച ഓരോന്ന് എറിഞ്ഞൊടിച്ചും തോക്കെടുത്ത് വിരട്ടിയൊക്കെയുള്ള ദേഷ്യത്തിൽ പെണ്ണ് ബോധം കെട്ട് വീഴുമെന്ന് ഉറപ്പാണ്. ഗൗരി! വീണ്ടും ആ വിളി വന്നതും അച്ചുവിനെ മഹിയുടെ അടുത്തുള്ള സീറ്റിൽ പിടിച്ചിരുത്തിക്കൊണ്ട് ഗൗരി ശക്തിയുടെ അടുത്തേക്ക് ഇരുന്നു. പതിവ് പോലെ ശക്തി തന്നെയാണ് അവൾക്ക് വിളമ്പിക്കൊടുത്തത്. അത് നോക്കിയിരുന്ന അച്ചുവിനെ മഹിയും എത്രയൊക്കെ ഒളിച്ചു വെച്ചിട്ടും നേർത്തൊരു പുഞ്ചിരി അവളുടെ ചുടികളിൽ വിടർന്നു. അവളുടെ ചിരിയും മഹിയുടെ പ്രവൃത്തിയുമെല്ലാം നോക്കി നിന്ന ഗൗരിയും മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു. അവർക്കിടയിലുണ്ടായിരുന്ന മഞ്ഞുമല ഉരുകി തുടങ്ങിയെന്ന് അവൾക്ക് മനസ്സിലായി. നീ ഇന്ന് ലീവ് എടുക്കാൻ പറഞ്ഞെന്താടാ? കഴിച്ചു തുടങ്ങിയത് മഹി ശക്തിയോട് ചോദിച്ചു. അച്ചുവും ഗൗരിയും മുഖമുയർത്തി രണ്ടുപേരെയും നോക്കി വീണ്ടും കഴിപ്പ് തുടർന്നു. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നീ എന്ന് പറഞ്ഞൊരു ജോലിയുടെ ക്ലൈമാക്സ് ഇന്നാണ്. ശക്തി പറഞ്ഞതും കാര്യം മനസ്സിലായവനൊരു ഞെട്ടലോടെ അവനെ നോക്കി. പിന്നെ അച്ചുവിനെയും. ശക്തി അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചതും മഹിയൊന്ന് വിശ്വസിച്ചു. രണ്ടാമത്തെ കാര്യം എന്താ? കഴിച്ചു കഴിഞ്ഞ് നമുക്ക് നാലുപേർക്കും കൂടി MVR college വരെ ഒന്ന് പോകണം. ഇവരുടെ ഡിഗ്രി അഡ്മിഷന് വേണ്ടിയാ. ചായയുടെ മഗ്ഗൊന്ന് സിപ്പ് ചെയ്തുകൊണ്ട് ശക്തി പറഞ്ഞതും അച്ചുവും ഗൗരി ഒരു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ട് ഇപ്പൊ തന്നെ 2 മാസമായി. ഇനി ലേറ്റ് ആവണ്ട. പിന്നെ പോകുന്ന വഴിക്ക് മാടമ്പി തറവാട്ടിലൊന്ന് കയറണം. ഇവരുടെ സർട്ടിഫിക്കറ്റൊക്കെ അവിടെയല്ലേ, അതൊക്കെ എടുക്കണം. നിസ്സാരം പോലെ അതും പറഞ്ഞ് വീണ്ടും ചായ കുടിക്കുന്നവനെ മഹിമ ഇഴിച്ചു നോക്കുമ്പോൾ അച്ചുവും ഗൗരി അവൻ പറഞ്ഞൊന്നും വിശ്വസിക്കാനാവാതെ നിൽപ്പായിരുന്നു. ഇരുന്ന് മോങ്ങിയിട്ട് അത് മുഴുവൻ കഴിക്കാതെ എണീച്ചാ എന്റെ കയ്യിൽ നീ വാങ്ങിക്കും ഗൗരി. ഒന്നും കഴിക്കാതെ കണ്ണു നിറച്ച് തന്നെ നോക്കിയിരിക്കുന്നവളെ കാണെ പോലീസ് അലറിയതും ആദ്യം ഞെട്ടി പ്ലേറ്റിലേക്ക് മുഖം പൂഴ്ത്തിയത് അച്ചുവാണ്. ഇടത് കൈ കൊണ്ട് മഹിയുടെ വലത് കൈ തണ്ടയിൽ മുറുകെ പിടിച്ചിട്ടുമുണ്ട് പെണ്ണ്. മഹി ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് കഴിക്കുന്നത് തുടർന്നു. ഗൗരി! കണ്ണി ചോറില്ലാത്ത ഭ്രാന്തൻ. കടുപ്പത്തോടെയുള്ള ആ വിളി വീണ്ടും വന്നതും അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി പിറുപിറുത്തുകൊണ്ടവൾ കഴിപ്പ് തുടർന്നു. അപ്പോഴും നെഞ്ചു നിറഞ്ഞു തുളുമ്പിപ്പോകുന്ന പ്രണയമുണ്ടായിരുന്നു അവനോട്, അവളുടെ ഭ്രാന്തനോട് മാത്രം. കഴിച്ച പാത്രങ്ങളെടുത്ത് ഗൗരി അടുക്കളയിലേക്ക് വന്നു. അവൾക്ക് മുന്നേ വന്ന അച്ചു ഗൗരി ഇറുകെ പുണർന്ന് കരഞ്ഞു. ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. ഒരിക്കലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം നടക്കാൻ പോകുന്നെന്നറിഞ്ഞതിൻ്റെ സന്തോഷമാണ്. ഒരുപാട് പഠിക്കണം, ഒരു ജോലി വാങ്ങണമെന്നൊക്കെയുള്ള മോഹങ്ങളാണ് കഴുത്തിൽ വീണ കൊലക്കയറി പൊലിഞ്ഞില്ലാതെയായത്. ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരിക്കൽ കണ്ട സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമായി വരുമ്പോൾ സന്തോഷമാണോ സങ്കടമാണോ തോന്നുന്നെന്ന് രണ്ടുപേർക്കും അറിയാതെയായി. എനിക്ക് വിശ്വസിക്കാൻ വയ്യ ഗൗരി. എനിക്ക് എല്ലാം ഒരു സ്വപ്നം പോലെ. ഇതിനും കരയാണോ പെണ്ണെ? സന്തോഷിക്കേണ്ട കാര്യമല്ലേ? ഗൗരി അവളെ നിറഞ്ഞ കണ്ണുകളൊക്കെയും തുടച്ചു കൊടുത്തു. ചെല്ല്, പോയിട്ട് റെഡിയായിട്ട് വാ. ഇനി നിന്ന് ആ ഭ്രാന്തിന് ദേഷ്യം വരും.
ഭ്രാന്തന നല്ല ഗൗരി, സാറ് നല്ല മനുഷ്യനാ. പിന്നെ വളരെ നല്ല മനുഷ്യനാ. ഗൗരി കുറുമ്പോടെ ചിരിച്ചു. അച്ചു റൂമിനുള്ളിലേക്ക് കയറുമ്പോഴേ കണ്ടിരുന്നു ബെഡിൽ കണ്ണുകളടച്ച് കമിഴ്ന്ന് കിടക്കുന്നവനെ. ഒരുങ്ങിയിട്ടില്ല, താൻ വരാൻ കാത്തിരുന്നാണെന്ന് അവൾക്കറിയാം. നേരത്തെ ഒരു ചിരിയോട് അടുത്തേക്ക് ചെന്നപ്പോഴേ കയ്യിൽ പിടിച്ചു വലിച്ച് ബെഡിലേക്കിരുത്തി മടിയിലേക്ക് മുഖമമർത്തി കിടന്നിരുന്നു ശക്തി. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് പിടഞ്ഞുപോയി. തുടകളിൽ അമർന്നിരിക്കുന്ന അവന്റെ മുഖം ഇക്കിളി കൂട്ടുന്നത് പോലെ. ശ്വാസം വിടറി, ഇങ്ങനെയാണെങ്കിൽ നീ ചത്തുപോവും. മുഖമുയർത്തി ഗൗരവത്തോടെ പറഞ്ഞു. ഗൗരി ഒന്ന് ചിരിച്ചു കാണിച്ചു. പിന്നെ പിടിച്ചു വെച്ച ശ്വാസമൊന്ന് വിട്ടു. അവളെ ഒളിച്ചുകൊണ്ടൊരു ചിരി വിടർന്നു പോയവനിൽ. അവൻ പറയാത്തന്നെ ഗൗരിയുടെ കൈകൾ ആ മുടിയിഴകളെ തഴുകി. അവന്റെ ഹൃദയം ആർദ്രമായി. ഒരു പാവം പെണ്ണാണ്. ഇത്തിരി സ്നേഹവും കരുതലും കൊടുത്താൽ പ്രാണൻ തിരികെ തരാൻ പോലും മടിയില്ലാത്ത പെണ്ണ്. പോയിക്കോ, പോയി റെഡിയാവ്. ഇങ്ങനെ കിടന്നാലേ എനിക്ക് വേറെ വല്ലതും തോന്നും, പിന്നെ എങ്ങോട്ടും പോവില്ല. കുറച്ച് സമയം കഴിഞ്ഞതും അവളിൽ നിന്നകന്ന് ബെഡിലേക്ക് മാറിക്കിടന്നുകൊണ്ടവൻ പറഞ്ഞു. ഗൗരി ആദ്യമായി കാണുന്ന പോലെ അവനെ നോക്കി. ഇതിനൊക്കെ പകരം തരാൻ എൻ്റെ കയ്യിലൊന്നുമില്ല വേദ്. പ്രതീക്ഷിച്ചതാ ഈ കണ്ണു നിറക്കലും നന്ദി കുറച്ചിലല്ല. അവനൊന്ന് കൂർപ്പിച്ച് നോക്കി. ഗൗരി ഒരു ചിരിയോടെ അവന്റെ നെറുകയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു. ശക്തിയുടെ കണ്ണുകൾ വിടർന്നു. എൻ്റെ ജീവനാ, എൻ്റെ ശ്വാസം. പ്രണയം തിങ്ങി വിങ്ങുന്ന അവളുടെ സ്വരം, അവനെ മത്ത് പിടിപ്പിക്കുന്ന പോലുള്ള വാക്കുകൾ. Stay with me, stay with me like this. എനിക്ക് വേണ്ടത് അതുമാത്രമാ, പകരം ചോദിക്കുന്നതല്ല. അതുപോലെ മറ്റൊരു ഓപ്ഷനും നിനക്കില്ല. എന്നെ പ്രണയിച്ച് എന്നിൽ അലിഞ്ഞ് ജീവിക്കണം. എനിക്ക് നിന്നെ വേണം ഗൗരി, എൻ്റെ മാത്രമായി. ഭ്രാന്ത് പിടിച്ച പോലുള്ള വാക്കുകൾ. പ്രണയത്തോടെ അവളുടെ കണ്ണുകൾ അവന്റെ മുഖമാകെ അലഞ്ഞു. എടുത്തോ, നിന്റെയാ, നിന്റെ മാത്രം. നിനക്ക് വേണ്ടാതായ ഗൗരി പിന്നെ ജീവിക്കില്ല. എനിക്ക് വേണ്ടെങ്കിൽ കൊല്ലും നിന്നെ ഞാൻ. എന്നിട്ട് ഞാനും ചാവും. ഞാനില്ലാതെ, എൻ്റെ ആയിട്ടല്ലാതെ നീയും ജീവിക്കില്ല, കേട്ടോടി? അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ആ കണ്ണുകളിലേക്ക് നോക്കി മുരണ്ടവൻ. അത്രയും നേരമുണ്ടായിരുന്ന ശാന്തതയ്ക്ക് എങ്ങോ പോയി. ഭ്രാന്തനാ. ഭ്രാന്ത് പിടിപ്പിക്കുന്നത് നീയാ ഗൗരി. എനിക്കിഷ്ടമാ. നന്നേ നേർത്തു പോയവളുടെ ശബ്ദം അവനുള്ളിൽ എന്തോ ഒന്ന് തിളച്ചു മറിയും പോലെ. നീ അന്ന് ചോദിച്ചില്ലേ ഈ ഭ്രാന്ത് പകരുമോന്ന്? ഈ ഭ്രാന്ത് അത് പകരും ഗൗരി. ആയിക്കോട്ടെ, എന്നെ ഒന്നാകെ പടർന്ന് പിടിച്ചോട്ടെ, എന്നിട്ട് മറ്റൊന്നും ഓർമ്മയില്ലാതാവട്ടെ. ഈ ഭ്രാന്തനെ മാത്രം ഓർത്ത് അവനെ മാത്രം അറിഞ്ഞു അവന് ഗൗരി മാത്രമായി ജീവിച്ചാൽ മതി. ബാക്കിയെല്ലാം എനിക്ക് മറന്നു പോകണം. മറന്നോളും. മറ്റൊന്നും ചിന്തിക്കാൻ പോലും സമയമില്ലാത്ത വിധം ഞാൻ ബിസിയാക്കി തന്നോളാം. എനിക്കും അതാ ഇഷ്ടം. പറയുന്നതിനൊപ്പം തുളുമ്പി വന്ന അവളുടെ കണ്ണുനീർ തുള്ളികളെ വിരൽ വെച്ച് അവൻ തട്ടിത്തെറിപ്പിച്ചു. ചെല്ല്, പോയിട്ട് റെഡിയായി വാ. കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ നമ്മൾ കോളേജിലേക്കാ പോകുന്നത്. നിന്റെ ഈ 5 മീറ്റർ തുണി വാരി ചുറ്റണ്ട, വേറെ എന്തെങ്കിലും ഇട്ടാ മതി. ഇത്തിരി കടുപ്പം കൊണ്ട് പറച്ചിലിന്. ശരിക്കും ഞാൻ സാരി ഉടുക്കുന്ന ഇഷ്ടമല്ലേ? അല്ല, എനിക്ക് നീ തുണി ചുറ്റി വലിച്ച് ഉടുക്കുന്ന കാണുമ്പോഴേ ശ്വാസം മുട്ടും. പിന്നെ അതൊക്കെ പറിച്ചെറിഞ്ഞ് ഫ്രീ ആക്കാനുള്ള ടെൻഡൻസി കൂടും.
ഗൗരവത്തിൽ പൊതിഞ്ഞ വാക്കുകളുടെ അർത്ഥം മനസ്സിലായതും കണ്ണുമിഴിച്ചുകൊണ്ട് ഗൗരി അവനെ നോക്കി. ഈ പറഞ്ഞതിലൊന്നും യാതൊരു നാണമില്ലാതെയാണ് അവിടെ കിടത്തം. വാട്ട്? എൻ്റെ ഭാര്യയ്ക്ക് ശ്വാസം മുട്ടുന്ന എനിക്ക് സഹിക്കാനേ പറ്റില്ല. അതുകൊണ്ട് പറഞ്ഞല്ലേ. നിനക്ക് നിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലെങ്കിലും എനിക്കതുണ്ട് ഗൗരി. എനിക്കൊരു ഭാര്യയല്ലേ ഉള്ളൂ, അത് നീ. അപ്പൊ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ചുമതല എന്റെയാ. ഡോക്ടറും പോലീസൊന്നല്ല, വക്കീലാവേണ്ടത്. കാര്യങ്ങൾ വളച്ചൊടിച്ച് മനസ്സിലാവാത്ത വിധം പറയാൻ എന്താ ഒരു കഴിവ്. തുളുമ്പി വന്നൊരു ചിരി അടക്കി പിടിച്ച് മനസ്സിൽ ഓർത്തതേയുള്ളൂ ഗൗരി. ഉറക്കെ പറഞ്ഞാൽ അതിനെയും ബീറ്റ് ചെയ്തുകൊണ്ട് അടുത്തത് വരും. അതുകൊണ്ട് മാത്രം അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് അവൾ വാർഡ്രോബിലേക്ക് ചെന്നു. ശക്തി ഒരു ചിരിയോടെ അവളുടെ പോക്കും നോക്കി പില്ലോയിലേക്ക് മുഖം അമർത്തി വെച്ച് കിടന്നു. അച്ചുവും ഗൗരിയും കൊണ്ടുവന്ന് കൊടുത്തിൽ നിന്നും ഒരു ചുരിദാറാണ് എടുത്തിട്ടത്. ഒരു പൊട്ടുപോലും വെക്കാതെ മുടി മാത്രം വാരിക്കെട്ടിയവളെ കണ്ടതും മൈയുടെ ഓർമ്മയിൽ ആദ്യമായി കണ്ട അവളുടെ രൂപം തെളിഞ്ഞു. കണ്ണുകൾ കടുപ്പിച്ചെഴുതി നെറ്റിയിൽ ഭസ്മക്കുറിയും ചാർത്തിയ പെണ്ണിന്റെ രൂപം. ഇപ്പൊ മുന്നിൽ നിൽക്കുന്ന ആ രൂപത്തിന്റെ നിഴൽ മാത്രമാണെന്ന് തോന്നും. അവളുടെ ജീവിതത്തിൽ നടന്ന മാറ്റങ്ങളൊക്കെയും രൂപത്തിലും വന്നുപോയിരിക്കുന്നു. അടുത്തേക്ക് ചെന്ന് ചോദിക്കുമ്പോൾ വെറുതെ ഒന്ന് തലയാട്ടി കാണിച്ചവൾ. വല്ലാത്തൊരു ടെൻഷനുണ്ട്. തറവാട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞു ഓർത്തുകൊണ്ടാണ്. ഇനി ആ വീട്ടിലേക്ക് പോവാനോ അവിടെയുള്ള ആരെയും കാണാനോ ഒന്നും തോന്നുന്നില്ല. അത്രയും വെറുത്തു പോയിരിക്കുന്ന എല്ലാവരെയും എല്ലാത്തിനെയും. അവളുടെ മുഖത്ത് നിന്ന് ആ മനസ്സിലെ ചിന്തകൾ എന്തായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. എന്തിനാണ് ഈ പെണ്ണ് നീ എന്നോട് കളിക്കുന്നത്? വെറുതെ ഓരോന്നോർത്ത് മൈൻഡ് ഡിസ്റ്റർബ് ആകേണ്ട പെണ്ണേ. ഡ്രസ്സിംഗ് ടേബിളിന്റെ ഡ്രോയർ തുറന്ന് അതിൽ നിന്നൊരു ചെപ്പ് എടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അച്ചുവിന്റെ നോട്ടം അവനിലേക്കായി. അന്ന് അമ്പലത്തിൽ നിന്നും പൂജിച്ചു വാങ്ങിയതാ. പറയുന്നതിനൊപ്പം ചെപ്പ് തുറന്ന് അതിൽ നിന്നൊരു നുള്ളു സിന്ദൂരം എടുത്ത് അവൻ അവളുടെ നെറുകിൽ തൊട്ടുകൊടുത്തു. കണ്ണ് ചിമാതെ അവനെയും അവന്റെ പ്രവൃത്തിയെയും നോക്കി നിന്ന് പോയവൾ. ഉള്ളിൽ ഇരമ്പി വരുന്നത് സങ്കടമാണോ സന്തോഷമാണോ എന്നറിയാത്തൊരവസ്ഥ. കരയരുത്, എന്റെയാ, എനിക്ക് സ്നേഹിക്കാൻ വേണ്ടി ദൈവം തന്നവൾ. എന്നെ അല്ലാതെ മറ്റൊന്ന് നീ നെഞ്ചിലേറ്റണ്ട, മനസ്സിലായോ? നിറഞ്ഞു തൂവിയ കണ്ണുകൾ അവൻ തുടച്ചു കൊടുത്തു. നീ ഒരുപാട് ആഗ്രഹിച്ച പോലെ ഇനിയും പഠിക്കണ്ടേ, ജോലി വാങ്ങണ്ടേ, വേറെ ഒന്നും ആലോചിച്ചു കൂട്ടണ്ട. അച്ചു പതിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ചിരി അവന്റെ മനസ്സ് നിറച്ചു. രണ്ടുപേരും പുറത്തേക്കിറങ്ങിയപ്പോഴേ ശക്തിയും ഗൗരിയും റെഡിയായി വന്നിരുന്നു. ശക്തി ഫോണിൽ കാര്യമായിട്ടുള്ള സംസാരത്തിലാണ്. എന്നാൽ പോലും ഗൗരിയുടെ തോളിലൂടെ കൈയിട്ട് അവനിലേക്ക് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. മഹിയും അച്ചുവും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. അത് നോക്കണ്ട, അവൻ അവളെന്ന് വെച്ചാ ഭ്രാന്താ. അവൻ കൂടെ ഉണ്ടെങ്കിൽ നിനക്ക് പോലും കിട്ടില്ല ഗൗരി. അറിയാം, എൻ്റെ ഗൗരി ഭാഗ്യം ചെയ്ത കുട്ടിയാ, അതാ. ആഹാ, അപ്പൊ അച്ചുവോ? ഞാനെന്തോ പുണ്യം ചെയ്ത് കാണും, അതാ. മെല്ലെ പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കിയവൾ. അവന്റെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. അനുവാദത്തിന് പോലും കാത്തു നിൽക്കാതെ അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ച് മഹി. അവരെ നോക്കി നിന്ന ഗൗരിയുടെ കണ്ണുകൾ തിളങ്ങി. ശക്തി രണ്ടാളെയും നോക്കി കോൾ അവസാനിപ്പിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. പോയാലോടാ? ആ പോവാ. മഹി പറഞ്ഞതും ശക്തിയുടെ നോട്ടം അച്ചുവിലേക്കായി. അവിടെ പലരും കാണും, പലതും പറയും. അതൊന്നും ഓർത്ത് കരയാൻ പാടില്ല. എതിർത്ത് പറഞ്ഞില്ലെങ്കിലും കരഞ്ഞു തോറ്റു പോകരുത്, കേട്ടല്ലോ? കേട്ടു സാർ. ഗൗരവത്തോടെ ശക്തി പറഞ്ഞതും അച്ചു അറിയാതെ പറഞ്ഞു. ശക്തിയുടെ കണ്ണുകളൊന്ന് കൂർത്തു. എന്താ വിളിച്ചേ?
അച്ചു പേടിയോടെ അവനെ നോക്കി. പിന്നെ മഹിയെയും ഗൗരിയെയും. രണ്ടുപേരും ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്ന കണ്ടതും അച്ചുവിന്റെ മുഖം വീർത്തു. രാഗി, ഞാൻ ചോദിച്ചു കേട്ടില്ലേ? കേട്ടു. എന്നാ ഉത്തരം പറ. അത് സാറെന്ന്. ഞാനിവന്റെ ആരാന്നറിയോ? അറിയാം. മാസങ്ങളുടെ വ്യത്യാസത്തിൽ മൂത്ത ഞാനാ. അപ്പൊ ഏട്ടൻ അവന്റെ ഭാര്യയ്ക്ക് എൻ്റെ അനിയത്തിയുടെ സ്ഥാനാ. ശക്തി പറഞ്ഞു നിർത്തിയതും അച്ചുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ചുണ്ടിലൊരു പുഞ്ചിരിയും. അത്രയും നേരം അവളെ നോക്കി ചിരി അടക്കി പിടിച്ചിരുന്ന ഗൗരിയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ശക്തിയെ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നവൾ. എങ്ങാനും മോങ്ങിയാ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും. അച്ചുവിൽ നിന്ന് മുഖം തിരിച്ച് ഗൗരിയെ നോക്കി പറഞ്ഞതും പെണ്ണവനെ കൂർപ്പിച്ച് നോക്കി. ഇതെല്ലാം നേരത്തെ പറഞ്ഞേ. എന്നിട്ട് നിനക്ക് അനുസരണയില്ലല്ലോ. ശക്തി അവളെയും വലിച്ചുകൊണ്ട് മൈ കണ്ണു കാണിച്ച് പുറത്തേക്ക് നടന്നു. മൈ ഒരു ചിരിയോടെ അച്ചുവിനെ ചേർത്ത് പിടിച്ചു. എനിക്ക് കരയാൻ തോന്നുന്നുണ്ട്, ചുണ്ട് വിതുമ്പിക്കൊണ്ട് പതിയെ പറഞ്ഞവൾ. മായി അത്രയും ഇഷ്ടത്തോടെ അവളെ നോക്കി. എന്റെ കൊച്ച് കരഞ്ഞോ, ഞാൻ വഴക്കൊന്നും പറയില്ലെന്നേ. അവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ അവന്റെ മുഖം അമർന്നു. ശക്തിയുടെ കാറിലാണ് നാലുപേരും പോകുന്നത്. കോ ഡ്രൈവർ സീറ്റിൽ മഹിയും പെൺപിള്ളേർ രണ്ടും പുറകിലുമാണ്. മാടമ്പിയിലേക്കുള്ള ദൂരം കുറയും തോറും ഗൗരിയുടെ കൈകൾ അച്ചുവിൽ മുറുകി. പുറത്തേക്ക് പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ പോലും അവിടേക്ക് പോകുന്ന ഗൗരിക്ക് പേടിയാണ്. ചിലപ്പോൾ രുദ്രൻ അവിടെ ഉണ്ടാവും. എന്തൊക്കെ പറഞ്ഞാലും അവളൊരു ദുസ്വപ്നം തന്നെയാണ് അവൾക്ക്, പേടിപ്പെടുത്തുന്ന സ്വപ്നം. അച്ചുവിന് വെറുമൊരു അസ്വസ്ഥത മാത്രമേ ഉള്ളൂ. 18 വർഷം നരകിച്ച് ജീവിച്ചിടത്തേക്ക് പോകുമ്പോൾ തോന്നുന്ന അസ്വസ്ഥത. സ്വന്തം അമ്മയെപ്പോലും ഇനിയൊരിക്കലും നേരിൽ കാണാൻ ഇടവരുതെന്ന് ആഗ്രഹിച്ചവൾക്ക് ഈ യാത്ര മടുപ്പ് തന്നെയാണോ? രണ്ടുപേർക്കും പരസ്പരം ആശ്വസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ പോലും ശക്തിയെ പേടിച്ച് മൗനം പാലിച്ചിരുന്നു. പതിവില്ലാതെ ഒരു കാർ ഗേറ്റ് കടന്നു വരുന്ന കണ്ടതും ഉമ്മറത്തെ ചാരുകസേരയിലിരുന്ന ഹരിയുടെ ശ്രദ്ധ അതിലേക്കായി. ശ്രീദേവിയെ ആയുർവേദ മഠത്തിൽ ചികിത്സയിലാക്കിയതാണ്. ഒപ്പം അജുവിനെയും. കൂടെ മറ്റാരും നിൽക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും ഒഴിച്ച് ബാക്കി എല്ലാവരും തറവാട്ടിൽ തന്നെയുണ്ട്. കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടതും അകത്തുള്ളവർ ഓരോരുത്തരായി പൂമുഖത്തേക്ക് വന്നു. കാറിന്റെ ഡോർ തുറന്ന് ആദ്യം ഇറങ്ങിയത് ശക്തിയാണ്. അവനെ കണ്ടതും എല്ലാവർക്കും ചെറുതല്ലാത്ത വിധമൊരു പേടി തോന്നി. വൈറ്റ് ബോഡി ഫിറ്റ് ഷർട്ടിലും ഗ്രേ ജീൻസിലും അവന്റെ എടുപ്പ് ഒന്നുകൂടി കൂടിയതുപോലെ. ആളൊരു ഫിറ്റ്നസ് ഫ്രീക്കാണെങ്കിലും ബൈ ബർത്ത് വല്ലാത്തൊരു വീതിയുള്ള ശരീരമാണ് അവന്റെ. ഒപ്പം എത്ര പേർക്കിടയിൽ അവനെ മാത്രമായി എടുത്തു കാണിക്കുന്ന ബോഡി ലാംഗ്വേജും. കണ്ണിൽ വെച്ചിരുന്ന ഗ്ലാസ് ഊരി മാറ്റി ടീഷർട്ടിൽ തന്നെ തൂക്കിയിട്ടുകൊണ്ട് അവൻ ഉമ്മറത്ത് കൂടി നിൽക്കുന്ന എല്ലാവരിലൂടെയും മിഴികൾ പായിച്ചു. അവന്റെ ഓരോ ചലനങ്ങളും കണ്ണിമ ചിമാതെ വീക്ഷിച്ചുകൊണ്ട് ഗീതയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ രണ്ടും ഇറങ്ങുന്നില്ലേ? ഡോറ് തുറക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പേ മഹി പുറകിലിരിക്കുന്ന രണ്ടെണ്ണത്തിനോടുമായി ചോദിച്ചു. ഞങ്ങൾ വരണോ മയ്യേട്ടാ? വേദിനോട് പറയൂ, അന്ന് എന്നെ കണ്ട റൂമിലെ ടേബിളിന്റെ ഷെൽഫിലുണ്ടാവും ഞങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം. അവനോട് എടുത്തു വരാൻ പറ. ശക്തി പുറത്തുതന്നെയാണ്. ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് ഗൗരി മഹിയോടായി ശബ്ദം ഒരൽപ്പം കുറച്ച് ദയനീയമായി പറഞ്ഞു. അവളുടെ ഭാവവും പറച്ചിലുമൊക്കെ ചിരിയും വാത്സല്യവും ഒരുപോലെ അവനിൽ നിറച്ചു. അച്ചുവിന് തന്നെയാണോ പറയാനുള്ളത്?
മായി അച്ചുവിനെ നോക്കി ചോദിച്ചത് വേഗം ഒരു മൂളൽ അവിടെ നിന്ന് കിട്ടി. ആ നിൽക്കുന്നവന്റെ സ്വഭാവം ഞാൻ പറയാൻ തന്നെ നിനക്കറിയാലോ മോളെ. അവനൊന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്താൽ നടത്തിയെടുക്കും. ഇപ്പൊ നിങ്ങൾ രണ്ടുപേരെയും കൂട്ടി ഇങ്ങോട്ട് വന്നതിന് പിന്നിലും എന്തെങ്കിലും ഉദ്ദേശം കാണുവന്. അതുകൊണ്ട് അവനെ ദേഷ്യം പിടിപ്പിക്കാതെ രണ്ടുപേരും ഇറങ്ങിക്കോ. കണ്ണം പറയുന്ന പോലെ മാടമ്പി തറവാട്ടിലെ ശ്രീദേവി തമ്പുരാട്ടിയുടെ അടിമകളല്ല നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ. അത് ഓർമ്മ വെച്ച് ഞങ്ങൾ വിശ്വാസം ഉണ്ടെങ്കിൽ ഇറങ്ങ്. മായി ഒരു ചിരിയോടെ രണ്ടുപേരോടും കൂടി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതും ഗൗരിയും അച്ചുവും പരസ്പരം നോക്കിക്കൊണ്ട് അവന് പുറകെ ഡോറ് തുറന്നിറങ്ങി. ശക്തിയുടെയും ഗൗരിയുടെയും കൂടെ ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ചുവിനെ കണ്ടതും തറവാട്ടിലുള്ളവരെല്ലാം ഒരു ഞെട്ടലോടെ നിന്നുപോയി. അവസാനമായി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഒരുപാട് യന്ത്രങ്ങൾക്കിടയിൽ അല്പപ്രാണനായി കിടന്നവരിൽ നിന്നും രൂപത്തിലും ഭാവത്തിലുമെല്ലാം അവൾ ഒരുപാട് മാറിയതുപോലെ. അച്ചുവിനെ ശക്തിയുടെ ബ്രദർ വിവാഹം ചെയ്തു എന്ന് ചിന്നമ്മ പറഞ്ഞിട്ട് പോലും വിശ്വസിച്ചിരുന്നില്ല. അതിൻ്റെ അത്ഭുതമുണ്ട് എല്ലാവരിലും. ഗീത അച്ചുവിനെയും മഹിയെയും മാറി മാറി നോക്കി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അച്ചുവിൻ്റെ കൈകളിൽ മഹി മുറുകെ പിടിച്ചിരുന്നു. രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയുണ്ടെന്ന് അവർക്ക് തോന്നി. പിന്നെയും അവരുടെ നോട്ടം ഗൗരിയിലേക്കും ശക്തിയിലേക്കും പാറി വീണു. ഗൗരിയുടെ തൊട്ടുപിറകിൽ അവളോട് ചേർന്നാണ് അവന്റെ നിൽപ്പ്. ഒരു കവചം പോലെ. പ്രകടിപ്പിക്കാൻ പോലും ആവാത്ത വിധം ഒരു അസ്വസ്ഥത അവരിൽ നിറഞ്ഞുപോയി. തനിക്കൊരിക്കൽ പോലും കിട്ടാതെ പോയ ഭാഗ്യം ഗൗരിയും അച്ചുവും അനുഭവിക്കുന്ന കാണും തോറും അവർ കൂടുതൽ അസ്വസ്ഥയായി. എന്തിനാ വീണ്ടും വന്ന് ഇവരെ കൂടി കിടത്താൻ വേണ്ടിയാണോ? നാലുപേരെ ഒന്നിച്ച് കണ്ടതിന്റെ ആദ്യത്തെ പകപ്പ് മാറിയതും അബിയുടെ അമ്മ രാധിക ദേഷ്യത്തോടെ ഗൗരിയെ നോക്കി ചോദിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.